ആശ്രിത നിയമനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് കരട് നിർദ്ദേശങ്ങൾ രൂപം നൽകിയിരിക്കുകയാണ്. സർവീസ് സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തിയതിനു ശേഷമേ അന്തിമ തീരുമാനത്തിലെത്തൂവെങ്കിലും കരടിലെ പല നിർദ്ദേശങ്ങൾക്കുമെതിരെ വിയോജിപ്പും പ്രതിഷേധവും ഇപ്പോൾ തന്നെ ഉയർന്നിരിക്കുന്നു. മരണസമയത്ത് ആശ്രിതന് 13 വയസ്സുണ്ടായിരിക്കണമെന്നതാണ് കരട് നിർദ്ദേശത്തിലെ പുതിയ നിബന്ധന. 13 തികയാത്ത സാഹചര്യത്തിൽ ആശ്രിതന് സമാശ്വാസ ധനസഹായത്തിനു മാത്രമേ അർഹതയുണ്ടാകൂ എന്നും പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊരു മാനദണ്ഡം സ്വീകരിക്കാനുള്ള കാരണം വ്യക്തമാക്കിയിട്ടില്ല. ഈ നിബന്ധന സ്വീകരിക്കാനാവില്ലെന്ന നിലപാടാണ് സർവീസ് സംഘടനാ നേതാക്കൾ പുലർത്തുന്നത്. ആശ്രിത നിയമനം നിയമപരമായി ഒരു അവകാശമാണെന്ന് പറയാനാകില്ലെങ്കിലും സർക്കാരിന്റെ മാനുഷികമായ ഒരു മുഖം ബോധ്യപ്പെടുത്തുന്ന ഒരു നടപടിയാണിത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കെ മരണം സംഭവിച്ചാൽ പോലും കുടുംബം ആശ്രിത നിയമനത്തിലൂടെയെങ്കിലും മുന്നോട്ടു പോകുമെന്ന ഒരു വിശ്വാസം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന നടപടിയാണിത്. സഹായധനം ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന് പകരമാവില്ല. കുടുംബത്തിലെ ഒരംഗത്തിന് ജോലി ലഭിക്കുമ്പോൾ മരണമടഞ്ഞ ജീവനക്കാരന്റെ കുടുംബത്തിന് ദീർഘകാലത്തേക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വം ഒരിക്കലും സഹായധനം നൽകിയാൽ ലഭിക്കില്ല. യോഗ്യതയുള്ള ആശ്രിതരില്ലാത്ത അവസരത്തിൽ മാത്രം പരിഗണിക്കാവുന്ന ഒന്നാണ് സഹായധനം. ആശ്രിത നിയമനത്തിലെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള നിബന്ധനകൾ ആശ്വാസമല്ല. അതുപോലെ തന്നെ ആശ്രിത നിയമനത്തിന് വരുമാന പരിധി ബാധകമാക്കുന്ന എതിർക്കപ്പെടേണ്ടതുമാണ്. നിലവിൽ 8 ലക്ഷം രൂപ വരുമാന പരിധിയിൽ ഉള്ളവർക്കേ നിയമനമോ സമാശ്വാസ ധനമോ ലഭിക്കുകയുള്ളൂ. ഒന്നുകിൽ സർക്കാർ ഈ വരുമാന പരിധി ഉയർത്തണം, അല്ലെങ്കിൽ വരുമാന പരിധി എന്ന നിബന്ധന തന്നെ ഒഴിവാക്കണം. അപൂർവങ്ങളിൽ അപൂർവമായാണ് ഇത്തരം നിയമനത്തിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. അതിനാൽ ഇത്തരം നിബന്ധനകൾ ഫലത്തിൽ പലർക്കും ആശ്രിത നിയമനം ലഭിക്കുന്നതിൽ അർഹത നിഷേധിക്കാനേ ഇടയാകൂ. ആശ്രിത നിയമനത്തിനുള്ള അപേക്ഷ മരണമുണ്ടായി 3 വർഷത്തിനകം ആശ്രിതർ കുട്ടിയാണെങ്കിൽ പ്രായപൂർത്തിയായി 3 വർഷത്തിനകവും സമർപ്പിക്കണമെന്ന് കരട് മാർഗനിർദ്ദേശം വ്യക്തമാക്കുന്നു. സമയപരിധിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് സമാശ്വാസ ധനസഹായത്തിനു മാത്രമേ അർഹതയുണ്ടാകൂ. അപേക്ഷ സമർപ്പിക്കുന്നതിന് അനുവദിച്ച സമയപരിധിക്കുള്ളിൽ കരസ്ഥമാക്കിയ യോഗ്യത മാത്രമേ നിയമനത്തിനായി പരിഗണിക്കൂ എന്നും കരട് നിർദ്ദേശത്തിൽ പറയുന്നു. ഇതുവരെ ഓരോ വകുപ്പിനും ആശ്രിത നിയമനം നടത്താൻ അധികാരമുണ്ടായിരുന്നു. ഇനി മുതൽ പൊതുഭരണ വകുപ്പിനു മാത്രമായിരിക്കും ഈ അവകാശം. എല്ലാ വകുപ്പുകളും ഇതിനുള്ള ഒഴിവുകൾ പൊതുഭരണ വകുപ്പിന് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പുതിയ നിർദ്ദേശം. എന്നാൽ ഫലത്തിൽ പലപ്പോഴും ഇത്തരം ഒഴിവുകൾ അലംഭാവം കാരണം മറ്റു കാരണങ്ങളാലും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ വരും. അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്ന വകുപ്പ് മേധാവികൾക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. തസ്തികകളുടെ ജില്ല തിരിച്ചും സംസ്ഥാന തലത്തിലുമുള്ള ഓരോ 16-ാമത്തെ ഒഴിവും ആശ്രിത നിയമനത്തിനായി പരിഗണിക്കും എന്നത് സ്വാഗതാർഹമായ നിർദ്ദേശമാണ്. ചർച്ചകൾക്ക് ശേഷം അവധാനയോടെയും അനുകമ്പയോടെയും വേണം സർക്കാർ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തിച്ചേരേണ്ടത്. അപേക്ഷകൾ ജീവനക്കാർ മരിച്ച് 3 വർഷത്തിനകവും മൈനറാണെങ്കിൽ മേജറായി 3 വർഷത്തിനുള്ളിലും സമർപ്പിക്കണം. ഒരു കാരണവശാലും കാലതാമസം മാപ്പാക്കില്ല. സമയപരിധി കഴിഞ്ഞാലും സമാശ്വാസ ധനത്തിനായി അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധിക്കുള്ളിൽ ആർജിക്കുന്ന യോഗ്യത മാത്രമേ നിയമനത്തിന് പരിഗണിക്കൂ. സർക്കാർ നിശ്ചയിക്കുന്ന വരുമാന പരിധിയിൽ നിലവിൽ 8 ലക്ഷം രൂപ ഉള്ളവർക്കേ നിയമനമോ സമാശ്വാസ ധനമോ ലഭിക്കൂ. മരണം സംഭവിച്ച് ഒരു വർഷത്തിനുള്ളിൽ അയാളുടെ കുടുംബം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് റവന്യൂ അധികാരികളിൽ നിന്ന് വാങ്ങി സൂക്ഷിക്കണം. നിർദ്ദിഷ്ട കാലയളവിന് ശേഷമുള്ള വരുമാന സർട്ടിഫിക്കറ്റ് പരിഗണിക്കില്ല. News desk, Keralakaumudi.